Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുറച്ചൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ഓൾറെഡി നമുക്ക് പത്ത് മണിക്ക് പോയാൽ മതി. നമുക്ക് കളക്ടറേറ്റിൽ ഇന്നൊരു ക്ലാസ് ഉണ്ട്. അപ്പോൾ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാൻ ടൈം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. പക്ഷേ എല്ലാം കഴിഞ്ഞ് ഇന്നലെ ഞങ്ങൾ ഓൾറെഡി സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പൊന്മാൻ നല്ല മൂവിയായിരുന്നു കേട്ടോ, ബേസിലിൻ്റെ. അങ്ങനെ പൊന്മാനൊക്കെ കണ്ട് തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ രണ്ട് മണി. അപ്പോൾ കിടന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റപ്പോൾ ആകെ ലേറ്റായി. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ചൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങണം. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിയിൽ നമുക്കൊന്നൊരു ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ രാവിലത്തെ കുറച്ച് പരിപാടികൾ ഞാനിതിൽ ആഡ് ചെയ്യാം. കുറേ ഒന്നും എടുത്തിട്ടില്ല, പറ്റണ പോലെ ഒന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ.
അങ്ങനെ ഗായ്സ്, പതിവ് പോലെ ഞാൻ ഏഴ് മണിയായപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഞാൻ ആദ്യം തന്നെ ബ്രഷൊക്കെ ചെയ്ത് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തു. ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ ആദ്യം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡേം ഡോക്കിൻ്റെ റൈസ് വാട്ടറാണ്. അത് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഞാൻ റെഡി ആവണ ടൈം വരെ ഇതിങ്ങനെ ഫേസിൽ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കും. അതായത് ഞാൻ ഉച്ചയ്ക്ക് വന്നാലും കുറച്ച് നേരം ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ വൈകുന്നേരം ആണെങ്കിലും ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കും. അപ്പോഴേക്കും നമ്മുടെ ആമൂസ് എഴുന്നേറ്റു.
ആമൂസേ, ആമു, ഗുഡ് മോർണിംഗ്
അപ്പോൾ ആമൂസൊക്കെ എഴുന്നേറ്റ് സെറ്റായി. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ആമൂസിനെ എന്താ പറയുക, മുഖമൊക്കെ കഴുകി പ്രാർത്ഥിപ്പിച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ.
ആമുച്ചേ, ഗുഡ് മോർണിംഗ്.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ആദ്യം തന്നെ ദേ ആമൂസ് എഴുന്നേറ്റു. അപ്പോൾ നമുക്കിനി ആമൂസ് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് മുഖവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി കൊണ്ടുവരാം. അപ്പോഴേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ദോശയും സാമ്പാറും ചമ്മന്തിയായിരുന്നു.
അങ്ങനെ ഗായ്സ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പപ്പ എന്നെ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടുവിടാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് ബസ്സിലാണ് പോവുക. അതുപോലെ തന്നെ എനിക്കൊരു നോട്ടും പേനയും വാങ്ങണം. നോക്കിയിട്ട് കാണാനില്ല, കുറേ തപ്പി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വേണം പോകാനായിട്ട്. അപ്പം ഞാൻ പോകുന്ന വഴിയിലൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഗായ്സ് ദേ ഞങ്ങൾ ബസ് കയറാനായിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് വന്നു. അപ്പോൾ ദേ നമ്മുടെ ബസ് വരേണ്ട സമയമായിട്ടുണ്ട്. എന്നും വരണ ബസ്സിലല്ല കേട്ടോ ഞാൻ പോകുന്നത്. കാരണം പത്ത് മണിയായപ്പോഴാണ് അവിടെ എത്തേണ്ടത്. നമ്മുടെ അയ്യന്തോളം വെച്ചിട്ടാണല്ലോ. അപ്പോൾ ദേ അങ്ങനെ ഫൈനലി ഞാൻ അയ്യന്തോളം എത്തി. ബസ്സിൽ വരാൻ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ ഈ റൂട്ടല്ലല്ലോ വരാറ്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ പ്രോഗ്രാം ചെറുതായിട്ടൊന്ന് തുടങ്ങി. എന്താ പറയുക, ഭയങ്കര ഭാഗ്യവശാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ്മാരെല്ലാം എനിക്ക് വളരെ ഫ്രണ്ടിൽ സീറ്റ് പിടിച്ചുകൊണ്ട് തന്നെ വളരെ ഫ്രണ്ടിലായിരുന്നു ഞാൻ ക്ലാസ്സിനുണ്ടായിരുന്നത്. എനിവേ നമ്മുടെ ഫംഗ്ഷനും പരിപാടിയൊക്കെ ജസ്റ്റ് ഒരു ഉദ്ഘാടനം, അത് കഴിഞ്ഞിട്ടാണ് ട്രെയിനിങ്ങിൻ്റെ ക്ലാസ് ഉള്ളത്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ സമയം. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ക്ലാസ്സിൻ്റെ ബ്രേക്കാണ് കേട്ടോ. കുറച്ച് നേരം ക്ലാസ് കഴിഞ്ഞു, ബ്രേക്ക് ടൈമാണ്. ബ്രേക്കിൽ നമുക്ക് ചായയും അതുപോലെ തന്നെ സ്നാക്സും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു മണിയായപ്പോൾ ലഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലഞ്ചിൻ്റെ ഫുഡുകൾ ഞാൻ കാണിച്ചു തരാം. അതാ സാമ്പാർ, പപ്പടം, അവിയൽ, മീൻകറി, അതുപോലെ അച്ചാറ്, പിന്നെ എന്താ കൂട്ടുകറി, ഇതൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് തിരിച്ച് വരുന്നു. അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഞാനും പപ്പയും കൂടി മീൻ വാങ്ങാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ വാങ്ങി.
അങ്ങനെ ഗായ്സ് ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഞാനും എൻ്റെ ആമുട്ടനും കൂടി കുറച്ച് കളിക്കാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മുടെ ആമൂസിനെ കുറേ കളറുകളൊക്കെ പഠിപ്പിക്കാനുണ്ട്. അപ്പം ദേ നമ്മൾ അതിനൊക്കെ പോവാണ്.
പിന്നെ എന്തുട്ടാ, അപ്പം ഞങ്ങൾ ഇത്തിരി നേരം അതിന് മുമ്പ് നമുക്ക് ഇത്തിരി നേരം കിടന്ന് ഉറങ്ങാം. ഞങ്ങൾ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിയിട്ട് ചായ കുടിക്കാൻ നേരത്തെ എഴുന്നേക്കാം. ഇപ്പം സമയം ഏകദേശം മൂന്നരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പം നാല് മണി വരെ കിടന്നിട്ട് ഫുഡ് കഴി സോറി ചായ കുടിക്കാൻ വേണ്ടി എഴുന്നേക്കാം. അപ്പം ഞങ്ങൾ ഉറങ്ങിയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നാലര ആയിട്ടോ എഴുന്നേറ്റപ്പോൾ. എഴുന്നേറ്റപ്പോൾ തന്നെ മമ്മി തലേ ദിവസം നമ്മുടെ നവ്യയുടെ ബർത്ത്ഡേ ആയിരുന്നു, അതിൻ്റെ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പായസം ആദ്യം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആ കേക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ കേക്കും കഴിച്ചു. ആമോസിന് കേക്ക് കൊടുക്കാൻ പാടില്ല, എന്നാലും ജസ്റ്റ് ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്തു കേട്ടോ, അത്രേ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ കുറച്ച് നേരം നമ്മുടെ ഒരു സിനിമ കണ്ടു. ഇതാ ഈ കുസൃതി എന്നുള്ള സിനിമ നമ്മൾ അന്ന് കാറിൽ വെച്ച് കണ്ടതിൻ്റെ ബാക്കി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചായ ഇവിടെ സെറ്റായിട്ടുണ്ട്. പെരുന്നാൾ പലഹാരങ്ങൾ ബാക്കി ഉണ്ടായിരുന്നതാണ്. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു.
അങ്ങനെ ഗായ്സ് ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടാ സമയം. അപ്പോൾ ഒരു വട്ടം കൂടി ചായ വെച്ച്, നേരത്തെ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിക്കുവിന് ചായ വെച്ചപ്പോൾ മമ്മി എനിക്കും കൂടി ചായ വെച്ചു പിന്നെയും. അപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. ഇനി നമ്മുടെ പരിപാടികൾ തുടങ്ങണം. എന്താ പറയുക, ഇനി ചെടി നനയ്ക്കാനുണ്ട്, വേറെ കുറേ പണികളുണ്ട്. അപ്പോൾ നമ്മുടെ പെരു പെരുന്നാൾ പലഹാരങ്ങളൊക്കെ നേരത്തെ ചായയോട് കൂടി കഴിഞ്ഞു. അപ്പോൾ അത് നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ബെന്നിങ്ങനെ ചായയിൽ മുക്കിയ പൊളി ടേസ്റ്റ് ഉണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പനിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ബെന്ന് ചായ മുക്കി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവാറില്ല. അതിപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അതുപോലെ തന്നെ ഞാൻ കുർത്താസിൻ്റെയൊക്കെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കാം. അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് വാങ്ങണമെങ്കിലുള്ള ലിങ്ക് ആ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഓഫറാണ് കേട്ടോ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ. അപ്പോൾ നല്ല അടിപൊളി കുർത്താസാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഒന്നുകൂടെ കൊടുക്കാം. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വരാം.
അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് എല്ലായിടവും ഒന്ന് അടിച്ചു വാരി ഇടണം. അത് കഴിഞ്ഞിട്ട് വേണം ചെടി നനയ്ക്കാനുള്ളത്. ഇത് രണ്ടുമാണ് എൻ്റെ പരിപാടികളാണ്. ഞാൻ പ്രത്യേകിച്ച് വേറെ പണികളൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ മെയിനായിട്ട് ഇതാ ഇവിടെ എല്ലായിടും അടിച്ചു വാരണം, അതാണ് മെയിൻ പരിപാടി കേട്ടോ. പിന്നെ ആമൂസിനെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ തുടയ്ക്കാറ്. പക്ഷേ ആമൂസിനെ നിലത്ത് കിടത്തുന്നതുകൊണ്ട് തന്നെ എൻ്റെ റൂം മാത്രം ഞാൻ തുടയ്ക്കൂട്ടോ എല്ലാ ദിവസവും വൈകുന്നേരം. അപ്പോൾ അത് എല്ലായിടും അടിച്ചു വാരി കഴിഞ്ഞു. ഇനി നമുക്കവിടെ തുടച്ച് വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ചെടികൾ നനയ്ക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പൂക്കളൊക്കെ ഉണ്ടായേക്കണത്. പിന്നെ അതുപോലെ നമ്മൾ പയറ് നട്ടിട്ടുണ്ട്. ഇത് അമ്മച്ചി നട്ടതാണ്. പയറ് നട്ടിട്ടുണ്ട്. അമ്മച്ചി മേമയുടെ വീട്ടിൽ പോയി. അമ്മച്ചിയുടെ പള്ളിയിൽ പെരുന്നാളായിരുന്നു, ഇടവക പള്ളിയിൽ. അത് പോയി കഴിഞ്ഞിട്ട് അമ്മച്ചി വന്നിട്ടില്ല. അപ്പോൾ അതേ അമ്മച്ചിയുടെ പയറൊക്കെ ദേ ഞാൻ നനച്ച് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചെടികളും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ ചെടികളൊക്കെ നനയ്ക്കുന്ന കണ്ട് ദേ ആമൂസും പിക്കും കൂടി ഇരിക്കുകയാണ്. എന്നിട്ട് ആമൂസിനെ അവൻ ദേ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആമൂസ് ഞാൻ ചെടി നനയ്ക്കണം അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുന്നുണ്ട്, അതുപോലെ തന്നെ കളിക്കണമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. എവിടേക്കാണ് പോകണേന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉള്ളിൽ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല, ഫ്രണ്ട് മാത്രം അടിച്ചു വാരി. പിന്നെ വെ വെയിലിട്ടാവണേക്കാളും മുമ്പ് ചെടി നനയ്ക്കാമല്ലോ എന്ന് വെച്ച് നനച്ചു. അങ്ങനെ ദേ ഞാൻ റൂമും കാര്യങ്ങളും ഒക്കെ ഓൾറെഡി അടിച്ചു വാരി കഴിഞ്ഞു. ഹോള് മാത്രമേ ലാസ്റ്റ് അടിക്കാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ ദേ ഹോളും കൂടി അടിച്ചു. ഇത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞു നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ്, പിന്നെ എന്തായാലും അത് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി. ഞാൻ എവിടേക്കാണ് പോയി എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മൾ ആമൂസിൻ്റെ ഫീഡിങ് ബോട്ടിലും കാര്യങ്ങളൊക്കെ സ്റ്റെറൈൽ ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ നമ്മുടെ ലിക്വിഡും ബ്രഷും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് സ്റ്റെറൈൽ ചെയ്തത്. ബ്രഷും കാര്യങ്ങളൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്നാട്ടോ വാങ്ങിയത്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അതൊക്കെ ക്ലീനാക്കി നല്ലോണം വാഷ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അതപ്പോഴാണ് ബോട്ടിലൊക്കെ ക്ലീൻ ആവുക. അങ്ങനെ ബോട്ടിലൊക്കെ ക്ലീനാക്കി ബോക്സിലാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം ഞാനത് എവിടേക്കാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനിടയ്ക്ക് ആമൂസിനോട് ഞാൻ റെഡി ആവാൻ പറയണത്, നമുക്ക് പോകാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
കാറിന് സ്റ്റിക്കർ അടിക്കുന്നത് കുറേ നാളായി വിചാരിക്കുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ. അപ്പൊ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് പിക്കുവിന്റെ വണ്ടികൾക്കെല്ലാം സ്റ്റിക്കർ ചെയ്യണത് ഇവിടെ നിന്നാണ് കേട്ടോ. അടിപൊളി ഷോപ്പാണ്. അപ്പൊ ഞാൻ ഇവിടെ കാണിച്ചു തരാം സ്റ്റിക്കർ അടിച്ചിട്ടും ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സ്റ്റിക്കറിന്റെ വർക്ക് തുടങ്ങി. അപ്പൊ നമ്മൾ ആദ്യം സ്റ്റുഡിയോ പോയിട്ട് സ്കാനറും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ എംബ്ലോ പ്രിന്റ് എടുത്ത് കൊണ്ടുവന്നു. അതൊക്കെയാണ് ഇവിടെ ചെയ്യണത്. ബാക്കി ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ഫൈനലി നമ്മുടെ കാറിൽ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോവാണ്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളവരാണ് കേട്ടോ. അവർ അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തു തരുന്നത്, നീറ്റായിട്ട്. പിക്ക് തന്നെ എല്ലാ വണ്ടികളിലും ഇവിടെ തന്നെയാണ് വന്ന് സ്റ്റിക്കർ ഒട്ടിക്കാറ്. അവരുടെ ഫുൾ വീഡിയോ ഞാനൊരു ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. നല്ല അടിപൊളി നീറ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്.
നമ്മൾ സ്റ്റിക്കറൊക്കെ അടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അത്യാവശ്യം ടൈം എടുത്തു കേട്ടോ നമ്മൾ സ്റ്റിക്കർ അടിക്കാനായിട്ട്.
അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നേരെ വൈകി കുളിച്ചതുകൊണ്ട് തന്നെ ഞാൻ ദേ രാസ്നാദിപ്പൊടി തലയിലിട്ടാട്ടോ കുളിക്കാറ്. സോറി, കുളി കഴിഞ്ഞിട്ട് ഇടാറ്. അല്ലെങ്കിൽ പിന്നെ പനി സംഭവങ്ങളൊക്കെ വന്നാലോ എന്ന് വെച്ചിട്ട്.
പിന്നെ ഗായ്സ്, ദേ വൈകുന്നേരം ഞങ്ങള് എന്താ പറയാ സ്റ്റിക്കറും ഒട്ടിക്കാനൊക്കെ ആയിട്ട് പോയി വന്നു, കുളിച്ചു. ഇനി നമുക്ക് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ പുറത്ത് പോയിട്ട് കഴിക്കാന്നുള്ള പ്ലാനിലാണ്. ചിലപ്പോഴായിരിക്കും ആ പ്ലാൻ വർക്ക് ആവുള്ളൂ, കാരണം പിക്ക് ഇതുവരെ എത്തിയിട്ടില്ല. പിക്ക് വന്നിട്ട് വേണം പോവാനായിട്ട്. ഒന്നില്ലെങ്കിൽ പുറത്ത് പോയിട്ട് കഴിക്കും, അല്ലെങ്കിൽ ഇവിടെ തന്നെ കഴിക്കും കേട്ടോ. അപ്പൊ നമുക്കിനി പ്രാർത്ഥിക്കാം.
അങ്ങനെ ദേ ഞങ്ങൾ വൈകുന്നേരത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടിരുന്നു. നമ്മുടെ ആമൂസിൻ്റെ തലയിലൊക്കെ ഞാൻ തുണിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ആമൂസ് കുറച്ച് നേരം കരയാണ്ടൊക്കെ ഇരിക്കും കേട്ടോ പ്രാർത്ഥനയ്ക്ക്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ നമ്മുടെ മീൻ കുട്ടികൾക്ക് തീറ്റ കൊടുക്കാറുണ്ട്. നമ്മുടെ പ്രാർത്ഥിക്കേണ്ട അടുത്ത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ കൊടുത്തില്ലെങ്കിൽ ഇവർ നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് കറക്റ്റ് ടൈമിൽ ഇപ്പോൾ തന്നെ കൊടുക്കും, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കണ സമയത്താണ് കൊടുക്കുക. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ കട്ട്ലേറ്റിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. ചെറുതായിട്ട് കരിഞ്ഞു പോയെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനത്തെ നമ്മൾ പുറത്തൊന്നും പോയില്ല ഫുഡ് കഴിക്കാനായിട്ട്. വീട്ടിൽ തന്നെ മീൻകറിയും ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു. കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി, പിന്നെ പോകണ്ടെന്ന് വിചാരിച്ചു. അതുപോലെ പിക്കും വരാൻ ലേറ്റായി. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ കിടക്കാൻ നേരത്തെ ഇത് കഴിച്ചിട്ടാണ് കിടന്നുറങ്ങുക കേട്ടോ.
ഇപ്പം ഞാൻ പാല് കുടിക്കും, അതുപോലെ തന്നെ ഇതും കഴിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് പാല് വേണ്ട, വയറ് നിറഞ്ഞു കട്ട്ലേറ്റൊക്കെ കഴിച്ചിട്ട്. ദേ അപ്പോഴാണ് നമ്മുടെ പിക്ക് വരണത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്ത് പോണ തീരുമാനം മാറ്റി. എന്തായാലും എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞല്ലോ. അങ്ങനെ അപ്പോൾ ദേ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള പ്രഹസനമാണ് ഗൈസ് നിങ്ങൾ ഈ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് എല്ലാ ദിവസവും ഞാൻ ചെയ്യാറുള്ളതാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് മാസമായിട്ട് നല്ല റിസൾട്ടും കിട്ടാറുണ്ട്. അത് രണ്ട് മാസമായിട്ട് ഉറപ്പായിട്ടുള്ള റിസൾട്ടാണ് കേട്ടോ. കാരണം ഇതാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സെറാണ്, വിറ്റാമിൻ സി സെറ സെറാണ്, നമ്മുടെ ഡേം ഡോക്കിൻ്റെ തന്നെ ടെൻ പെർസെൻറ്റേജ് ആണ്. അടിപൊളി സെറാണ് കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് രാത്രിയിൽ സുഖമായിട്ട് കിടന്നുറങ്ങാം. നല്ല റിസൾട്ടാണ്. ഞാൻ വൺ മന്ത് അല്ല ടു മന്ത്സായി ചെയ്യാൻ തുടങ്ങിയിട്ട്, കഴിഞ്ഞ മാസം തൊട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഇത് ചെയ്യാൻ കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ ആമൂസ് ഉറങ്ങി. അപ്പോൾ ആമൂസ് ഉറങ്ങുമ്പോൾ ഞാൻ കുറച്ച് നേരം താഴെയാണ് കിടത്തുക. അത് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്താണ് ബെഡിലേക്ക് മാറ്റുക. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റ.